അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്നത്തെ സിയാറത്ത് മലപ്പുറം ജില്ലയിലെ തൃശ്ശൂർ റൂട്ടിൽ കുറ്റിപ്പുറം എത്തുന്നതിന് മുമ്പ് അച്ചിപ്പുറ എന്ന് പറഞ്ഞ സ്ഥലത്ത് NHൻ്റെ തൊട്ടടുത്ത് ആണ് മഹാനായ സയ്യിദ് അവറുകളുടെ മക്ബറ കാണാൻ നമുക്ക് സാധിക്കുക. മഹാനായ സയ്യിദ് അവറുകളുടെ പേര് മുഹമ്മദ് കോയ തങ്ങൾ. മഹാനവറുകളുടെ ഹളറത്തിൽ സ്വലാത്ത് മജ്ലിസും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അനവധി കൊച്ചുമക്കളുടെ പ്രയാസങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും എല്ലാം തന്നെ വളരെ ഫലപ്രദമാണ്. അവിടെ നേർച്ചകളും മറ്റും അങ്ങോട്ടേക്ക് നേർന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല സയ്യിദന്മാരുടെ എല്ലാവരുടെയും അവിടെ തൊട്ടടുത്ത് മറ്റൊരു മഹാന്മാരും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. സയ്യിദ് അവറുകളുടെ കറാമത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ രോഗത്തിനും ശിഫ നൽകും എന്നുള്ളത് അവിടെ നിന്നും നമുക്ക് അറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, സയ്യിദന്മാരുടെയും അവരുടെ എല്ലാവരുടെയും ദറജ അള്ളാഹു ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരായ സയ്യിദന്മാർ അവരുടെ എല്ലാവരുടെയും ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ദുനിയവിയും ഉഖറവിയുമായ എല്ലാ ജീവിതവും അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷകരമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അള്ളാഹ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവർ അള്ളാഹു അവരുടെ എല്ലാവരുടെയും ഹലാലായ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ. കൊച്ചു സിയാറത്ത് വ്ളോഗുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കണമെന്ന് കൂടി അറിയിക്കുന്നു. ഇൻഷാ അള്ളാഹ്, അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു നീക്കി തരുമാറാവട്ടെ. കുറ്റിപ്പുറം അച്ചിപ്പുറ റോഡിൻ്റെ സൈഡിലാണ് മഹാനവറുകളുടെ ദർഗയുള്ളത്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. എന്ത് ഉദ്ദേശം വെച്ചിട്ട് നിങ്ങൾ മഹാനവറുകളുടെ പേരിലും സിയാറത്ത് വ്ളോഗുകൾ കാണുമ്പോൾ അവരുടെ എല്ലാവരുടെയും പേരിൽ ഒരു ഫാത്തിഹ ഓതിയിട്ട് നിങ്ങൾ വീഡിയോ കാണൂ. അൽഹംദുലില്ലാ, പ്രയാസങ്ങൾ അള്ളാഹു നീക്കം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കും. കൊച്ചു സിയാറത്ത് വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്കും എത്തിക്കുക ഇൻഷാ അള്ളാഹ്.